Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its pH value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
മനസാ വാചാ കർമ്മണാ.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യബന്ധങ്ങളൊക്കെ ബന്ധനങ്ങളാവുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രതിവിധികളടങ്ങിയ 21-ാമത്തെ എപ്പിസോഡിലേക്ക് എത്രയും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ counselling psychologist doctor John Panackal. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയ്.
എന്താണ് വിശേഷങ്ങളൊക്കെ?
വിശേഷം അശേഷമില്ല, സുഖമായിരിക്കുന്നു.
വിശേഷമില്ല. ബന്ധങ്ങളൊക്കെ ബന്ധനങ്ങളാകുന്ന ഈ എപ്പിസോഡുകളെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം നമ്മുടെ പ്രേക്ഷകർ പങ്കുവച്ചിട്ടുണ്ടോ?
സാധാരണ എന്നോടാരും ഒന്നും പങ്കുവയ്ക്കാറില്ല. ഞാൻ ഷിനോയിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്.
എന്നോട് കുറച്ച് പേരൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്.
വളരെ നല്ലത് തന്നെ. നമ്മളിപ്പോൾ ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്നു എന്ന ആ വിഷയത്തിൻ്റെ അവസാനത്തെ ഭാഗത്തിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മൾ 8 അസ്വസ്ഥതകളെക്കുറിച്ചാണ് സംസാരിച്ചത്. കഴിഞ്ഞ എപ്പിസോഡിൽ 4 അസ്വസ്ഥതകൾ. മനുഷ്യബന്ധങ്ങൾ ബന്ധനങ്ങളായി കഴിഞ്ഞാൽ ഒരു മനുഷ്യന് നേരിടേണ്ടി വരുന്ന 4 അസ്വസ്ഥതകളുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചു, അല്ലേ ഷിനോയി? ഈ ആഴ്ച അവശേഷിക്കുന്ന 4 കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന 4 അവസ്ഥകളാണ്. അതിലൊന്നാമത്തത് അപകർഷതാബോധം. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാനൊരു ചെറുപ്പക്കാരനെ കാണുവാനിടയായി. അദ്ദേഹം 12ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിന് ഇന്ത്യയിലെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി കിട്ടി. ജോലിയല്ല, പഠിക്കുന്നതിനുള്ള അവസരം കിട്ടി, അഡ്മിഷൻ കിട്ടി. അവിടെ ചെന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ സാഹചര്യവുമായി ഒത്തിണങ്ങിപ്പോകാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല, തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വിദേശ രാജ്യത്ത് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി, കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന്. അവിടെയും 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്നില്ല, തിരിച്ചു പോന്നു. തിരിച്ച് പേരൻസ് ഇവിടെയാണ്, ബഹ്റിനിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ജോയിൻ ചെയ്യാം എന്ന് ധരിച്ച് അതിനുള്ള അറ്റംപ്റ്റൊക്കെ നടത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സനുവദിക്കുന്നില്ല. ഞാൻ ആ ചെറുപ്പക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അയാൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഷിനോയി ഒരു അപകർഷതാബോധമുണ്ട്. വീട്ടിലെ ഒറ്റ മോനാ, ഓപ്പണപ്പ് ചെയ്യാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. പേരൻസിനോട് ഓപ്പണപ്പ് ചെയ്യുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ? സഹോദരങ്ങളും സഹോദരിമാർ, സഹോദരനും സഹോദരിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണപ്പ് ചെയ്യുന്നതിനും അവരുടെ കൂടെ കളിച്ചും ചിരിച്ചും വഴക്കുണ്ടാക്കിയും ഒക്കെ പോകുന്നതിനുള്ളൊരവസരമുണ്ട്. ഈ മനസ്സിനകത്തെല്ലാം കൂടെ കുന്നുകൂടിയിരിക്കുകയല്ല. ഇപ്പം ചെറുപ്പം മുതൽ തന്നെ a kind of inferiority complex, ഒരു അപകർഷതാബോധം ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്തു. ഒരു പരിധി വരെ നമുക്കെല്ലാം ഈ അപകർഷതാബോധം ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആയിക്കൊള്ളട്ടെ, അതിന് പ്രശ്നമില്ല. പക്ഷേ അപകർഷതാബോധം, the inferiority complex നമ്മളെ ഭരിക്കാനിടയാവരുത്. ഇത് മാതാപിതാക്കളും ഈ മകനും തമ്മിലുള്ള ബന്ധം ബന്ധനമായി തീർന്നപ്പോൾ ഉണ്ടായ ഒരവസ്ഥയാണ്. മറ്റൊരവസ്ഥയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടു കഴിഞ്ഞു. അതായത് കുറ്റബോധം.
അതിനൊരു ഉദാഹരണം പറയാം. ഒരു ചെറുപ്പക്കാരൻ വിവാഹിതനാണ്, രണ്ട് മക്കളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജത്തിയോട്, നേരെ ഇളയ സിസ്റ്ററിനോട് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അയാൾ ഒരു പാഴുവാക്ക് പറഞ്ഞു. പ്രയോഗിക്കരുതാത്ത ഒരു പാഴുവാക്ക്. ആ പെൺകുട്ടിയെ നോക്കി ഒരു ദുഷ്ടലാക്കോടുകൂടി അദ്ദേഹം പറഞ്ഞു. അവൾ അതിന് ശക്തമായി പ്രതികരിച്ചത് കരണത്തൊരടി കൊടുത്തിട്ടാ. ആരും കണ്ടില്ല ദൈവാധീനത്തിന്. അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം കുറേ വത്സരങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും അയാൾ കുറ്റബോധത്തിൽ. ഇത് കൗൺസിലറായ എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ, സ്വന്തം ഭാര്യയോടും പറഞ്ഞില്ല. ഇദ്ദേഹം ആരോടും മനസ്സ് തുറന്ന് സംസാരിച്ചില്ല. പക്ഷേ കുടുംബത്തിൻ്റെ ഒരു ഗെറ്റ് ടുഗദറിനും ഒരു ചടങ്ങുകൾക്കും അദ്ദേഹം പോകത്തില്ല. ഭാര്യയും മക്കളെയും മാത്രം വിടും, ഇദ്ദേഹം പോകത്തില്ല. കുറ്റബോധത്തിന് അടിമയായിപ്പോയി അദ്ദേഹം. ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത മറ്റൊരു പ്രത്യാഘാതം. മൂന്നാമത് നമ്മൾ കണ്ടത് ഒറ്റപ്പെടലാണ്. ചില വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കയറുന്ന പുതിയ പെൺകുട്ടികൾ, അവർ അവരുടെ വീട് വിട്ടിട്ട് ഭർത്താവിൻ്റെ വീട്ടിലെ സാഹചര്യത്തിലേക്ക് വരിക. പ്രത്യേകിച്ച് ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന് നഗരത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരുപാട് ചലഞ്ചസ് ഉണ്ടാവും. അവൾ അതുവരെ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്ന് തികച്ചും വിഭിന്നമായ ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ അവൾക്കൊരു സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്, ആ ഭർത്താവിൻ്റെ വീട്ടിലുള്ള എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തുന്നോ എന്നോ. വാസ്തവത്തിൽ അങ്ങനെ ഒരു ലൈവ് കേസ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അമ്മാവിയമ്മയെ വിളിച്ചു ചോദിച്ചു, അതായത് ഭർത്താവിൻ്റെ അമ്മയോട്. അവരെന്നോട്, അവർ വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്, അവരെന്നോട് പറഞ്ഞു, സാറേ, അവളെ കുറേ എഡ്യൂക്കേറ്റഡ് ആക്കാൻ വേണ്ടി, ഞങ്ങളുടെ കൾച്ചർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ആധികാരികമായി ഞാൻ സംസാരിച്ചു എന്നല്ലാതെ അവളെ ഒറ്റപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. പക്ഷേ ആ കുട്ടിയും ആ കുട്ടിയുടെ സ്വന്തം അമ്മയും ശക്തമായി വിശ്വസിക്കുന്നു ഇവളെ ഒറ്റപ്പെടുത്തലാണ് ഭർത്താവിൻ്റെ വീട്ടിലെന്ന്. ഇങ്ങനെയുള്ള പല കുടുംബങ്ങളും നമ്മളുടെ ഇടയിലുണ്ട്.
ഇതിനെല്ലാം ഒരു മൂലകാരണം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പല്ലേ?
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്, പല കാരണങ്ങളുണ്ട് ഷിനോയ്. അതിലൊന്നാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഈ മസിൽ പിടിച്ച് സംസാരിക്കുന്ന പലരും ഉണ്ടല്ലോ. ഈ മസിൽ പിടിക്കാതെ സംസാരിച്ച ആ ഗ്യാപ്പൊക്കെ മാറും. വേറൊരു അസ്വസ്ഥത നമ്മൾ കണ്ടത് പരാജയബോധമാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ പത്രത്തിൽ നമ്മൾ വായിച്ചില്ലേ, കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെങ്ങാണ്ട് ഒരു 12ാം ക്ലാസ്സുകാരി അവൾക്കുദ്ദേശിച്ച പെർസെൻറ്റേജ് കിട്ടിയില്ല ഫൈനൽ എക്സാമിനേഷന്. അത് കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. പരാജയബോധമാണ്.
അതുപോലെ തന്നെ വേറൊരു ഇതുണ്ട്, ഒരു കുട്ടി ബൈക്ക് ആക്സിഡൻ്റ് ആയപ്പം സ്കൂട്ടറിൽ നിന്ന് വീണപ്പം കൂട്ടുകാർ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ ചെയ്തു. അപ്പോൾ അത് പരാജയബോധമാണ്. ഇങ്ങനെ അപകർഷതാബോധവും കുറ്റബോധവും ഒറ്റപ്പെടലും പരാജയബോധവും ഇതെല്ലാം ഒരു ഫാമിലിപ്പെട്ടതാണ്. ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റഡാണ്. ഇതിനെയൊക്കെ ഓവർകം ചെയ്യുന്നതിന്, അതിജീവിക്കുന്നതിന് ഞാൻ 3 മാർഗങ്ങൾ നിർദ്ദേശിക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. അതിലൊന്നാമത്തെ മാർഗം EMDR എന്ന് പറയുന്ന തെറാപ്പിയാണ്. EMDR, eye movement desensitisation reprocessing. Eye movement desensitisation reprocessing therapy, EMDR therapy. ഈ കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്കുകൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്? അതുകൊണ്ട് ഞാനതിനെ മലയാളീകരിച്ച് പറയുക, കൃഷ്ണമണിയുടെ തെറാപ്പി. കണ്ണിനകത്തുള്ള സാധനമാണല്ലോ കൃഷ്ണമണി. കൃഷ്ണമണി കൊണ്ട് ഒരു തെറാപ്പിയുണ്ട്. ആ തെറാപ്പി വിരോധമില്ലെങ്കിൽ ഞാൻ ഷിനോയെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കട്ടെ?
തീർച്ചയായിട്ടും, കുഴപ്പമില്ല.
അപ്പോൾ അപകർഷതാബോധമുണ്ടോ?
ഏയ്, അങ്ങനെ ഇല്ല ഇല്ല
കുറ്റബോധമുണ്ടോ? ഇല്ലല്ലോ. ഒറ്റപ്പെടലുണ്ടോ?
ഇല്ലില്ല
അതുമില്ല. പിന്നെ പരാജയബോധമുണ്ടോ?
ഇല്ല.
ഇതൊന്നുമില്ലാത്ത ആളിനെ ചെയ്യിപ്പിച്ചുകൊണ്ടെന്ത് പ്രയോജനം? എന്നാലും നമുക്കൊന്ന് നോക്കാം. ഈ കൃഷ്ണമണിയുടെ ഈ എക്സർസൈസ്, കണ്ണ് തുറന്നു വെച്ചതിന് ശേഷം മുകളിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, മുകളിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, മുകളിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, ഒരു 10 പ്രാവശ്യം. അതാണ് ഒന്നാമത്തെ എക്സർസൈസ്. ഒന്ന് ചെയ്താട്ടെ, മുകളിലോട്ട് താഴോട്ട്, മുകളിലോട്ട് താഴോട്ട്, മുകളിലോട്ട് താഴോട്ട്. ഇതാണ് ഒന്നാമത്തെ പ്രോസസ്സ്. രണ്ടാമത്തത് ഇടത്തോട്ട് വലത്തോട്ട്, ഇടത്തോട്ട് വലത്തോട്ട്, ഇടത്തോട്ട് വലത്തോട്ട്.
ഓക്കെ.
ഷിനോയി ഒന്ന് ചെയ്താട്ടെ, ഇടത്തോട്ട് വലത്തോട്ട്, ഇടത്തോട്ട് വലത്തോട്ട്, ഇടത്തോട്ട് വലത്തോട്ട്. രണ്ടാമത്തെ പ്രോസസ്സ്. മൂന്നാമത്തത് ഇടത്തുവശം മുകളിലോട്ട്, Left up, right down, left up, right down, left up, right down. മൂന്നാമത്തെ തീർന്നു. അടുത്തത് right up, left down, right up, left down, right up, left down. നാലാമത്തെ ആയല്ലോ. അഞ്ചാമത്തത് കൃഷ്ണമണി കണ്ണിനകത്തിട്ട് കറക്കുക. അതിച്ചിരി പ്രയാസമാണ്, എന്നാലും ഒന്ന് കറക്കി നോക്കി, ഒരു സർക്കുലറായിട്ടൊന്ന് കറങ്ങട്ടെ കൃഷ്ണമണി, ഇങ്ങനെ കറങ്ങട്ടെ. കൃഷ്ണമണി കറങ്ങുന്നില്ല, കറങ്ങുന്നില്ല, അത് കറങ്ങുന്നില്ല, കറങ്ങണം.
കറങ്ങുന്നുണ്ടോന്ന് സാറേ എനിക്ക് സംശയം.
ഇങ്ങനെ 5 പ്രോസസ്സ് ഒരു 10 മിനിറ്റ് നേരം ചെയ്യുക. അതായത് up down, left right, left up, right down, right up, right down. പിന്നെ കൃഷ്ണമണി കറക്കുക, റൊട്ടേറ്റ് ചെയ്യുക. ഇതിനെയാണ് eye movement desensitisation reprocessing therapy, അല്ലെങ്കിൽ ചുരുക്കത്തിൽ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ കൃഷ്ണമണിയുടെ തെറാപ്പി എന്ന് പറയുന്നത്. ഇതിന് വലിയ ഇഫക്റ്റാണ്. ഈ കൃഷ്ണമണി എന്ന് പറയുന്നത് തലച്ചോറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മുടെ മാനസിക അവസ്ഥയുമായി ഒരുപാട് അഭേദ്യമായ ബന്ധം കൃഷ്ണമണിക്കുണ്ട്. ഇത് തുടർച്ചയായി കുറേ ദിവസങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ഈ തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്ന് ഒരു മോചനം ലഭിക്കുമെന്ന് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും മാനസിക രോഗവിദഗ്ധന്മാരും ഒരുപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ പ്രോസസ്സ്. ചോദ്യം വല്ലതുണ്ടോ?
അല്ല, എൻ്റെ ഒരു ചോദ്യം, ഈ കണ്ണിൻ്റെ ഞരമ്പുകൾ തലച്ചോറിലേക്ക് പോകുന്നത് കൊണ്ട് ഇതിനകത്തൊരു മാറ്റം വരുമെന്നാണ്.
കണ്ണിൻ്റെ ഞരമ്പുകളല്ല, കണ്ണിന് തലച്ചോറുമായി അഭേദ്യമായ ബന്ധമുണ്ട്.
ആ
മൈൻഡ് മാപ്പ്, മനസ്സ് മാപ്പ് ചെയ്യുന്നതിനും കണ്ണിൽ കൂടെ മാപ്പ് ചെയ്യുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ കണ്ണിന് ഒരു പ്രത്യേക ബന്ധം തലച്ചോറുമായും മനുഷ്യൻ്റെ മനസ്സുമായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് EMDR therapy. രണ്ടാമതൊരു തെറാപ്പിയുണ്ട്, അത് വളരെ ഈസിയാണ്. പലപ്പോഴും നമ്മൾ ബന്ധനങ്ങളിലാവുന്നത് തുറന്നു പറയാനൊരു അവസരം കിട്ടാത്തപ്പോഴാണ്. അപ്പോൾ എൻ്റെ മനസ്സ് ബന്ധനത്തിലാകുന്നു, കുറ്റബോധത്തിലൂടെയോ ഒറ്റപ്പെടലിലൂടെയോ അപകർഷതാബോധത്തിലൂടെയോ പരാജയബോധത്തിലൂടെയോ ബന്ധനത്തിലാകുന്നു എന്നെനിക്കൊരു സംശയം വരുമ്പോൾ ഞാനൊരാളിനെ കൂട്ടുപിടിക്കുക. അതൊരു കൊച്ചു കൊച്ചനായാലും മതി.
കേൾക്കാൻ പ്രാപ്തിയുള്ള ഒരു കൊച്ചുകുട്ടിയായാലും മതി. ബന്ധുക്കളാവാതിരിക്കുന്നതാണ് നല്ലത്. ആരെങ്കിലും ഒരാളിനെ വിളിച്ച് അടുത്തിരുത്തുക, ചുമ്മാ അങ്ങ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ബന്ധനത്തിലായ ആളുകൾ അധികം സംസാരിക്കത്തില്ല ആദ്യം. പക്ഷെ അവർക്ക് സംസാരിക്കാനൊരു അവസരം കൊടുത്തു കഴിഞ്ഞ് അവരുടെ കെട്ടുകൾ അങ്ങോട്ട് അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞഴിഞ്ഞു വരുമ്പോൾ, ആ ബന്ധനം അങ്ങോട്ട് അഴിഞ്ഞു വരുമ്പോൾ അവർ ടോക്കറ്റീവ് ആവും. ഇതിനെയാണ് ടോക്ക് തെറാപ്പി എന്ന് പറയുന്നത്.
അല്ല, ഇപ്പം കേൾക്കാൻ ഒരാളെ കിട്ടാൻ ഇല്ല എന്നുള്ളതാണ്.
പ്രയാസമാണ്. അതേ കാശ് കൊടുത്തൊരാളിനെ വരുത്തണം. കാശ് കൊടുത്ത് കേൾക്കാൻ ഒരാളിനെ വരുത്തുന്ന ആളുകളുണ്ട്. എടോ വാടോ, നമുക്കൊന്ന് കാപ്പി കുടിക്കാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കംഫർട്ടബിളായിട്ടുള്ള ഒരു കാപ്പിക്കടയിൽ ചെന്നിരുന്നിട്ട് ഓരോ ഗ്ലാസ് കാപ്പി, ആ കാപ്പി കുടിക്കാൻ വന്ന ആൾ കേട്ടിരിക്കണം. ഈ ആള് എല്ലാം അങ്ങ് പറയും. കാപ്പി ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ കടിയും കിട്ടും, എണ്ണക്കടിയും. കാശ് കൊടുത്ത് ആളിനെ ക്ഷണിക്കണം ടോക്ക് തെറാപ്പിക്ക്. എന്തോ ഒരു വലിയ എക്സർസൈസ് ആണിതെന്ന് ഷിനോയ്ക്കറിയാമോ? ടോക്ക് തെറാപ്പി എന്ന് പറയുന്നത് പരീക്ഷിച്ചു നോക്കൂ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരമെല്ലാം ഒരത്താണിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ കഴുത്തിൽ കിടക്കുന്ന തോർത്തെടുത്ത് ഒന്ന് വീശുമ്പോൾ ഒരു കുളിർകാറ്റിൻ്റെ ആ മധുരിമ നമ്മുടെ മനസ്സിൽ വരുമല്ലോ. ആ ഒരു പ്രതീതിയാണ് ഈ ഭാരം അങ്ങോട്ട്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരം അങ്ങോട്ട് വേറൊരാളിനോട് പറഞ്ഞ് ഇറക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. അതൊരു വലിയ അനുഭവമാണ് ഷിനോയ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ പ്രേക്ഷകരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ഹൃദയഭാരത്താൽ വീർപ്പ് മുട്ടുമ്പോൾ, സംസാരമൊന്നും വരാതെ ഇരിക്കുമ്പോൾ, മൗനിയായി വീട്ടിലും ഓഫീസിലും ഒക്കെ ഇരിക്കുമ്പോൾ, നിങ്ങൾ കാശ് കൊടുത്ത് കൂലിക്ക് കേൾക്കാനൊരാളിനെ എങ്കിലും വിളിച്ചു വരുത്തി പറയുന്ന ഒരനുഭവമുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കും. അങ്ങനെ ബന്ധനം പൊട്ടിക്കാൻ നമുക്ക് സാധിക്കും.
അല്ല, പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, ആ വ്യക്തി മറ്റുള്ളവരോട് പോയി പറയാതിരിക്കാൻ, അല്ലെങ്കിൽ അറിയാവുന്ന വ്യക്തി ആവരുതെന്ന്.
പറഞ്ഞോ പറയുന്നോ ഇല്ലെന്നുള്ള ഇവിടെ ഒരു പ്രശ്നമല്ല.
അല്ല സാറേ, അത് പറഞ്ഞു കഴിയുമ്പോഴേ അത് വേറെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും.
അതിനിപ്പം നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ. എത്ര പേരെ ഇപ്പം എനിക്ക് ഷിനോയിയെ വിശ്വസിക്കാൻ ഒക്കുമോ?
നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഒക്കത്തില്ല. അതാണ് ലോകം. ഇന്നത്തെ ലോകത്തിൻ്റെ പ്രത്യേകതയാ. ഒരു അവനവൻ അവനെ തന്നെ വിശ്വാസമില്ല, പിന്നാണോ വല്ലവരെയും വിശ്വസിക്കുന്നത്. മൂന്നാമതൊരു എക്സർസൈസ് ഉണ്ട്, എട്ടിൻ്റെ പണി എന്ന് പറയും. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ സാധാരണ ഷിനോയി എന്താ മനസ്സിലാക്കുന്നത്?
നമുക്കിട്ട് പണി തരുന്ന
അതെ, ഇത് എട്ടിൻ്റെ പണി എന്നല്ല പറയുന്നത്, എട്ടിൻ്റെ എക്സർസൈസ്. ഈ ഇംഗ്ലീഷിൽ എട്ടെന്ന് എഴുതുന്നത് ഇങ്ങനെയല്ലേ, വളച്ചു കെട്ടി ഇങ്ങനെ ചേർത്ത് വെക്കും. അല്ലെങ്കിൽ രണ്ട് ഫുട്ബോള് ചേർത്ത് വെക്കുമ്പോൾ 8 കിട്ടും.
ചേർത്ത് വെച്ച്
ഇതേ കൂടെ നടക്കുക, 8-ൻ്റെ ആകൃതിയിൽ നടക്കുക. അതിനെന്ത് ചെയ്യണം? വളരെ ഈസിയാണ്. 2 ഫുട്ബോള് നമ്മുടെ സിറ്റിംഗ് റൂമിൽ എടുത്തു വെച്ചിട്ട് ഒരു ഫുട്ബോളിനെ കറങ്ങി വന്ന് മറ്റേതിനെ കറങ്ങി വന്ന് ഇങ്ങനെ ഫുട്ബോളിനെ കറങ്ങി വന്ന് 8 ആകൃതിയിൽ നടക്കുന്നതിനുള്ള ഒരു ബെസ്റ്റ് മെത്തേഡാണ്. 2 ഫുട്ബോള് അല്പം അകലത്തി വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ നടന്നു പോവുക. അപ്പോൾ 8-ൻ്റെ ആകൃതിയിൽ നടക്കാൻ പറ്റും. ഇതിനെന്താ പ്രത്യേകതയെന്ന് എന്നോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും 8-ൻ്റെ ആകൃതിയിൽ നടന്നാൽ. ഞാനല്ല പറയുന്നത്, മനഃശാസ്ത്രജ്ഞന്മാരാണ്. നമ്മുടെ ശരീരത്തിൽ ഇതുവരെ ബ്ലഡ് കയറി ചെല്ലാത്ത ചില മരവിച്ച കോശങ്ങളുണ്ട്, ഡെഡ് സെൽസ്. ആ കോശങ്ങളിലേക്ക് ഈ 8-ൻ്റെ ആകൃതിയിൽ നടക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് ഒരു ചെറിയ തുള്ളിയൊക്കെ ചെന്ന് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ബന്ധനങ്ങൾ പതുക്കെ പൊട്ടാൻ തുടങ്ങും.
അല്ല, ഇത് എത്ര ടൈംസ് ചെയ്യണം?
അത് ഒരു 15 മിനിറ്റ്സ് 15 മിനിറ്റ്സ്
15 മിനിറ്റ്സ്. ഒരു 15 ടൈംസ് എടുത്തിട്ട് ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് അങ്ങനെ ആണ് അല്ല, കണ്ടിന്യൂസ് നടക്കണം.
ബ്രേക്ക് എടുക്കാൻ പാടില്ല. നടക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നടക്കണം. 8-ൻ്റെ ആകൃതിയിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു 15 മിനിറ്റ്സ് നടക്കണം. അതൊരു പാട്ട് പാടിക്കൊണ്ടും നടക്കാം. ഇത് വാസ്തവത്തിൽ രണ്ട് പ്രയോജനം ചെയ്യും. ഒന്ന്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. കൂട്ടിയിട്ട് അതുവരെ ബ്ലഡിൻ്റെ ഒരു തുള്ളി പോലും കയറി ചെല്ലാത്ത ചില ചത്ത കോശങ്ങളിലേക്ക് തുള്ളികൾ കയറി ചെന്നിട്ട് അതിനെ ജീവിപ്പിക്കും, അതിനെ ഒരു ഉത്തേജനം കൊടുക്കും. അപ്പോൾ ഈ മനസ്സിൻ്റെ കെട്ടുകൾ പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മെൻ്റൽ ക്ലാരിറ്റി. പലപ്പോഴും നമ്മൾ വിഷണ്ണരാകുന്നത്, ബന്ധനത്തിലാകുന്നത് പല സംഗതികളുടെയും ക്ലാരിറ്റി നമുക്കില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ സംശയിച്ചിങ്ങനെ പോകുന്നത് കൊണ്ടാണ്. മെൻ്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് മാനസിക ബലം, ഏതിനെയും നേരിടാനുള്ള ഒരു കഴിവ്. മെൻ്റൽ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്നതാണ്, ആ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു, ഞാൻ അതിനെ അപഗ്രഥിച്ച് മനസ്സിലാക്കി ഇത് മതി. അങ്ങനെ മെൻ്റൽ ക്ലാരിറ്റി ഓരോ അനുഭവത്തിനും ഉണ്ടാക്കാൻ കഴിവുള്ളവർ ഭയങ്കര വിദഗ്ധന്മാരായിരിക്കും. ആ മെൻ്റൽ ക്ലാരിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഈ 8-ൻ്റെ പണിക്ക് പറ്റും ഷിനോയി. ഞാനല്ല പറയുന്നത്, മനഃശാസ്ത്രജ്ഞന്മാരാ. എന്നെ നിങ്ങൾ വിശ്വസിക്കണ്ട, മനഃശാസ്ത്രത്തെ വിശ്വസിക്കൂ. അങ്ങനെയാണെങ്കിൽ 3 മാർഗങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, നമ്മുടെ EMDR, കൃഷ്ണമണിയുടെ ചലനങ്ങൾ, കൃഷ്ണമണിയുടെ തെറാപ്പി. രണ്ടാമത്തത് ടോക്ക് തെറാപ്പി. മൂന്നാമത്തത് 8 തെറാപ്പി, 8-ൻ്റെ തെറാപ്പി. ഇത് മൂന്നും ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ പല ബന്ധനങ്ങളുടെ വിഷണ്ണതകളിൽ നിന്നും വിഷാദങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ എനിക്കും ഷിനോയ്ക്കും വിടുതൽ കിട്ടും, നമ്മുടെ ബഹുമാന്യരായ പ്രേക്ഷകർക്കും. Over to you Shinoy.
Thank you sir. അങ്ങനെ നമ്മുടെ 21-ാമത്തെ എപ്പിസോഡും പരിസമാപ്തിയിലെത്തിയിരിക്കുന്നു. 8-ൻ്റെ പണി കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 8-ൻ്റെ പണി കൊണ്ട് അല്ലെ 8-ൻ്റെ തെറാപ്പി കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പഠിച്ചിട്ടുള്ളത്. കുറ്റബോധം, അപകർഷതാബോധം, പരാജയഭീതി ഇവയൊക്കെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാം എന്നാണ് ഈ എപ്പിസോഡിലൂടെ പറഞ്ഞു വച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Signing off, Shinoy Pulicken.
മനസാ വാചാ കർമ്മണാ. മനസാ വാചാ കർമ്മണാ.